പെസഹ വ്യാഴാഴ്ച പാലാ കെഎസ്ആർടിസി 17 സർവീസുകൾ മുടക്കിയതായി ആക്ഷേപം. പാലാ ഡിപ്പോയിൽ നിന്നുള്ള 17 സർവീസുകൾ മുന്നറിയിപ്പില്ലാതെ യാത്ര റദ്ദാക്കിയത് യാത്രക്കാർക്ക് വിനയായി. സർവീസിന് തയ്യാറായി രാവിലെ ജീവനക്കാർ ഡിപ്പോയിലെത്തിയപ്പോഴാണ് പ്രഭാത സർവീസുകൾ ഉൾപ്പെടെ 17 സർവീസുകൾ റദ്ദ് ചെയ്ത വിവരം അറിയുന്നത്. ദീർഘദൂര സർവീസുകളും ചെയിൻ സർവീസുകളും ഉൾപ്പെടെയുള്ളവയാണ് റദ്ദ് ചെയ്യപ്പെട്ടത്. കാരണം വ്യക്തമാക്കാതെയാണ് സർവീസ് ക്യാൻസലേഷൻ നടപ്പാക്കിയിരിക്കുന്നത്. അതിരാവിലെ മുതൽ ബസ് സ്റ്റേഷനിലെത്തിയ യാത്രക്കാർ വലഞ്ഞു. തിരുവനന്തപുരം, കോഴിക്കോട്, പാലക്കാട്, മാനന്തവാടി, എറണാകുളം, തൃശൂർ സർവീസുകളും മുടക്കി. തൃശൂർ ഭാഗത്തേക്കുള്ളവർ എംസി റോഡിലേക്കുള്ള സ്വകാര്യ ബസ്സുകളെ ആശ്രയിച്ച് ഏറ്റുമാനൂർ, കുറവിലങ്ങാട്, കൂത്താട്ടുകുളം ഭാഗത്തേക്ക് യാത്ര ചെയ്ത് യാത്രാ ആവശ്യങ്ങൾ നിറവേറ്റി. കോട്ടയം തൊടുപുഴ ചെയിൻ സർവീസിലുണ്ടായ ക്യാൻസലേഷൻ യാത്രക്കാരെ വളരെ കഷ്ടപ്പെടുത്തി. വൈക്കം മുണ്ടക്കയം ചെയിൻ സർവീസുകളും മുടക്കി. വരും ദിവസങ്ങളിൽ അവധിയായതിനാൽ കുട്ടികളുമായി യാത്രയ്ക്കെത്തിയവരും വലഞ്ഞു. പെസഹ ദിനത്തിൽ വിവിധ ആവശ്യങ്ങൾക്കെത്തിയവരും ബാങ്കുകൾ, ആശുപത്രികൾ, വൈദ്യുതി ജലവിതരണ ഓഫീസുകൾ എന്നിവിടങ്ങളിലേക്ക് എത്തിയവർക്കും ബസ്സുകൾ കുറഞ്ഞത് ദുരിതമായി. 17-ൽ പരം സ്ഥിരം സർവീസുകൾ റദ്ദാക്കി യാത്രക്കാർക്ക് യാത്രാ ദുരിതം സമ്മാനിച്ച അധികൃതർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് കെഎസ്ആർടിസി ഉപദേശക സമിതി അംഗം ജേസൺ മാന്തോട്ടം ആവശ്യപ്പെട്ടു. വൻ വരുമാന നഷ്ടമാണ് ഡിപ്പോയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.